ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങള് കാന്തൻപാറ പോണല്ലേ. നമ്മളെ വീടിന്റെ അടുത്തുള്ള സ്ഥലമാണ് കാന്തൻപാറ.
കാന്തന്മാരുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കൊടുക്ക്.
മഴക്കാലത്ത് ഭയങ്കര ഉള്ളിരിക്കും. മഴക്കാലത്ത് കുറെ പേര് മരിച്ചിട്ടൊക്കെ ഉണ്ട്.
കാന്തൻപാറന്റെ പ്രത്യേകത പറഞ്ഞു കൊടുക്ക്.
അതായത് എൻ്റെ ഏട്ടൻ്റെ കൂട്ടുകാരൻ. കാന്തൻപാറ വൃത്തി എന്താണ് ഞങ്ങൾക്കറിയില്ല.
ഒരു വട്ടം അവിടെ പോയാൽ മതി, ബാക്കിയുള്ളവരെ പിന്നെയും പിന്നെയും ആകർഷിച്ചുകൊണ്ടിരിക്കും.
ഓ വണ്ടർഫുൾ.
അതുകൊണ്ടാണ് ഈ കാന്തൻപാറ എന്ന് പേര് വന്നത്.
വണ്ടർഫുൾ. നമ്മുടെ കുറെ കൊല്ലങ്ങളിലെ +2 +1 +2 പഠിക്കുമ്പോ ഞങ്ങൾ ഫുൾ ടൈം അവിടെ തന്നെ.
അതാണല്ലേ കാന്തന്മാരുടെ പ്രത്യേകത.
അതെ, പിന്നെയും പിന്നെയും
കമ്പയർ സ്റ്റഡി പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ പോകും.
അങ്ങനെ വേണ ഇപ്പല്ലേ മനസ്സിലായത് കാന്തന്മാരുടെ പ്രത്യേകത എന്താണ്.
ആകർഷിച്ചുകൊണ്ടിരിക്കും.
കാന്തൻപാറ
ആകർഷിക്കുന്ന പാറ. ബുദ്ധിമാനെ ഐസക്യൂട്ടാ കുറച്ച് കുറവാ.
പോയി. അപ്പോൾ ഇത് കാണുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരെന്നെ പറയും, എന്താ എപ്പോഴും പോയ സ്ഥലമല്ലേ, എപ്പോഴാണ് വീഡിയോ എടുത്തത്, ഉളുപ്പുണ്ടെന്നൊക്കെ.
ഉളുപ്പുണ്ടോ ഇക്കോ? ഉളുപ്പില്ല.
ഉളുപ്പില്ല. അപ്പോൾ ഇത് നമ്മുടെ വാഗനറിൽ നമ്മൾ പോവാണ് കേട്ടോ. വണ്ടി ഇതാ, ഞങ്ങൾ പോവും. ഞങ്ങളൊരാളെ കാത്തിക്കാണ്. ഞങ്ങൾ പോവാണ്. ഡ്രൈവർ വണ്ടി എടുക്കും, ഡ്രൈവർ വണ്ടി എടുക്കൂ.
അടുത്ത ഭാവിയിൽ കാണാം ഗൈസ്. ഇതേ വണ്ടി എടുത്തു.
പോട്ടെ. Music, play the music. Thalakkal city metro ഒക്കെ ഉണ്ട് ഇവിടെ.
Metro ഒക്കെ ഉണ്ട് ഇവിടെ. ഈ കടയിൽ കിട്ടും,
മെട്രോ ഏത് കട കിട്ടും? മെട്രോ
ഈ കടയിൽ കിട്ടും.
ഈ കടയിൽ മെട്രോ കിട്ടും. തലക്കൽ കേട്ടോ. നമ്മുടെ സ്ഥലത്ത് അധികം തേയിലയാണ്.
ഇതാണ് കൈ ചായ. ചായ എന്തും പറ്റിയ ചായ. ഹൈറ്റ് കൂടുന്തോറും ചായ തോന്നുന്നൊക്കെ പറയണേ. നമുക്ക് വലിയ വ്യത്യാസം തോന്നിയിട്ടൊന്നുമില്ല. നമ്മളൊരു മലേന്റെ മുകളിലാണ്, അല്ല മണ്ടയിലാണ്. റിപ്പണ്ടി ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ ഇപ്പൊ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ പറയ്.
ഇത് കാണുന്നുണ്ടെങ്കിൽ ഗഫൂർ ഖാന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഓർഡറുകൾ വരുന്നതാണ്. അപ്പുറത്ത് പിന്നെയും മല.
നോക്കൂ ഗൈസ്, ഇതാണ് മല. അതിന്റെ അപ്പുറത്ത് വേറെ മല. ഇതാണ് ചെമ്പ്ര.
ഇത് കഴിഞ്ഞാ പിന്നെയാണ് മല.
ഇത് ചെമ്പ്ര പീക്കാട്ടാ.
ഇവിടെയാണ് ഉരുളോട്ടിയൊക്കെ കേട്ടോ. ഇവിടെ അല്ലല്ലോ, അപ്പുറത്ത്, ഇതിന്റെ അപ്പുറത്ത് അപ്പുറത്ത്.
ഇവിടെ അല്ല, അപ്പുറത്ത്, ഇതിന്റെ അപ്പുറത്ത് സൈഡാണ്. അപ്പൊ കാന്തൻപാറയ്ക്ക് നമ്മൾ പോകുന്നത് ഇവിടുന്ന് ലെഫ്റ്റ്.
ഇവിടെ ലെഫ്റ്റ്, ഇതല്ല അടുത്ത ലെഫ്റ്റ്.
ഈ ലെഫ്റ്റ് അല്ല, അല്ല, ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ് കണ്ടാ.
ആ ഈ ലെഫ്റ്റ്, ഇതാണ് ലെഫ്റ്റ്.
ഈ ലെഫ്റ്റ് കയറിയ കുറച്ച് കട്ടറാണ്, കുറച്ചധികം കട്ടറാണ്. നല്ല വണ്ടിട്ട് വരുന്നൊരു സൂക്ഷിക്കുക.
വലിയ കുഴപ്പമില്ല ഗൈസ്, പോവാ.
വലിയ കുഴപ്പമില്ല, ചേട്ടൻ്റെ വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. ഹലോ ഗൈസ്, ഇതാണ് കാന്തൻപാറ.
ഭയങ്കര ബൾക്കായത്.
നിഖിൽ, നമ്മൾ കുറേ വന്നിട്ട്.
എന്താടാ
ഇതാണ് എൻട്രൻസ്.
ഇത് ഭയങ്കര വലുതായില്ലേ ഇത് പുറകുവശം.
ഈ ചെറിയ ഗ്യാപ്പിലൊക്കെ
ഇതെല്ലാം മെയിൻ ഇതിന്റെ താഴത്ത് പോകണ്ടേ.
ഇതെല്ലാം മെയിന്. പിന്നെ താഴേക്ക് പോകണ്ട വന്നവർക്കറിയാം. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഒക്കെ ആയിട്ട് ഇവിടെ അങ്ങനെ ഇല്ലേന്ന് പറയാൻ മുമ്പ്. ഇപ്പം അത്യാവശ്യം നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ആ ഇനി ഫ്രീ ടിക്കറ്റ് കിട്ടുമെന്നറിയില്ല, ചോദിച്ചോട്ടെ പോയിട്ട്. അടുത്തുള്ള ആൾക്കാർക്ക് ഫ്രീ കിട്ടിയേക്കില്ല. ഇല്ലേ ഫ്രീ ടിക്കറ്റ് കിട്ടും നമുക്ക്.
ഇറക്കണം.
ഇറക്കണല്ലേ, സ്വന്തം വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്ത് കയറാൻ നമുക്ക് ഫ്രീ ടിക്കറ്റ് കിട്ടുമെന്നറിയില്ല, ചോദിച്ചോക്കാം നമുക്ക്, തരേണ്ടതാണ്.
ഞങ്ങൾ കാന്തൻപാറയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ബാക്കി ആഴ്ചകൾ ഉള്ളിൽ പോയിട്ട് നമുക്ക് വീഡിയോസ് കാണാം.
വീഡിയോസ്
അപ്പൊ വാ പോലെ ഇങ്ങോട്ടല്ലേ കൊണ്ട്
ഇതാട്ട് എൻട്രൻസ്.
നൈസ് ലുക്കല്ലേ. ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവിടെയാണ് ഈ ആപ്പണ്ടാ, ഇവിടെയാണ് 2-3 പേര് മരിച്ചിട്ടുള്ളത് കാലായി കുടുങ്ങിയിട്ട്. എഴുതി വെച്ചിട്ടുണ്ട്, ആരും ഇറങ്ങാൻ നിൽക്കരുത്. ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല, ഇവിടെ ഇറങ്ങാൻ നിൽക്കരുത്.
നമ്മൾ പോവാണ് ഗൈസ്. ഇതാണ് കാന്തൻപാറ. ആരും കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ കാണാത്തവർക്ക് വേണ്ടി പ്രത്യേകം പറയണ, ഇതാണ് കാന്തൻപാറ. കാണിച്ചു കൂടി നടക്കാണ്ട്
ഇവരിപ്പോ നല്ല നല്ല വൃത്തി കൊണ്ടു നടക്കണ്ടല്ലോ. ഇപ്പൊ ഇത് അത്യാവശ്യം വേണ്ടി ഇതാണ് ചേച്ചിമാര് വരുന്നുണ്ട്.
ഫുള്ള് ആൾക്കാര് ക്യാമറക്കാർക്ക് തല്ലി വിളിച്ചു കളഞ്ഞു.
ഇതാണ് ചേച്ചിമാര്. ഇരിക്കാനുള്ളതല്ലേ, നല്ല നല്ല രസമുണ്ടല്ലേ.
പിന്നെ
വരുമ്പോ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. ഹായ് ഹായ് ചേച്ചി, ഉണ്ടോ?
എന്തിനാ ഉണ്ടാക്കി വെച്ച് നോക്കൂല അറിയില്ല. എന്തിനാ ഉണ്ടാക്കിയാണ്
ഇത് റെസ്റ്റിംഗ് റൂമാ തോന്നുന്നില്ലേ? റെസ്റ്റിംഗ് റൂം ആയിക്കൊള്ളാം.
വെറുതെ ഗവൺമെന്റ് പൈസ കളയാൻ. ഇതേ നോക്കൂ ഗൈസ്, മല, അതിന്റെ അപ്പുറത്ത് പിന്നെയും മല.
ഇതൊക്കെ മല. ഇത് കഴിഞ്ഞ ഫ്ലഡിലായിരുന്നു തോന്നുന്നു ഇതൊക്കെ പോയത്. ഇവിടെ അത്യാവശ്യം കുറച്ച് നടക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ഇതിനുള്ളിൽ കൂടെ ഒക്കെ ഇറങ്ങി നടക്കായിരുന്നു, ഗ്രില്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി ഗൈസ്.
ഇതാട്ടോ കാന്തൻപാറേന്റെ ഒരു സൈഡ്.
നമ്മളെ സൗണ്ട് കേൾക്കുണ്ടാവുമല്ലോ.
കേക്കണ സൗണ്ട് മതി.
അപ്പൊ നമ്മൾ ഗൈസ് കാന്തൻപാറയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇപ്പൊ നല്ല വെള്ളമായിക്കണേ. എന്റെ ആക്ഷൻസ് കണ്ട ചേച്ചിമാര് ചിരിക്കണുണ്ട്. ഈ അതാ ചിരിക്കണ ചേച്ചിമാര്.
തൊഴിലുറപ്പിന് വന്നാണ് തോന്നുന്നുണ്ട്.
എങ്ങനെയുണ്ട്? ഇതാണ് കാന്തൻപാറ. വെള്ളം ഞങ്ങൾ ചാടി കുളിച്ച സ്ഥലം കാണിച്ചു തരാം. ബാ, ഇത് കണ്ണൂരിൽ നിന്ന് ഏട്ടനാണ്.
അവിടെ പോയി കാണാം.
മൂപ്പർക്ക് കാന്തൻപാറ ആദ്യമായിട്ട് കാണാം കേട്ടോ. വാവ് ആയിട്ടില്ലേ ഗൈസ്? അതൊക്കെ കുഴിയുണ്ടോ? ഞാൻ കാണിച്ചു തരാം. ഈ കുഴി ഞങ്ങൾ കുളിച്ചോണ്ടിരുന്ന പണ്ട്. പക്ഷെ ഇവിടെയൊക്കെ മൂടി,
ഓ കുളിച്ചോണ്ടിരുന്ന കുഴിയൊക്കെ മൂടില്ലേ?
കുളിക്കാനൊന്നും പറ്റൂല.
ഇതുവരെ വന്നിട്ട് ഇത്രയും വെള്ളം ഞാൻ കണ്ടില്ല. ഈ കുഴിയിലാണ് കുളിച്ചോണ്ടിരുന്നത് അവിടെ. ഞങ്ങള് കാന്തൻപാറ ചെയ്യുന്നത് ഗൈസ്.
അപ്പൊ നമ്മുടെ ഇതാണ് കാന്തൻപാറ.
ഇതാണ് കാന്തൻപാറ. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാണ് കാന്തൻപാറ അഥവാ മാഗ്നറ്റിക് റോക്ക്.
കാന്തൻപാറ മാഗ്നറ്റിക് റോക്ക്. ഇതാണ് കാന്തൻപാറ.
ലെവലാണോ അവിടെ? നമ്മുടെ ലെവലല്ലേ? ആ പ്ലേ
അപ്പോ ഇതുമാതിരി വ്യത്യസ്തമായ വീഡിയോക്ക് ഞങ്ങളെ ചാനല്
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിക്കുക. ഇങ്ങനത്തെ വീഡിയോസ് വരും. ആരും കാണാത്ത സ്ഥലങ്ങൾ കാന്തൻപാറ ലൈഫിൽ സൂചിപ്പാറ ഇപ്പൊ സോറി പറ്റില്ല.
കാന്തൻപാറ, സൂചിപ്പാറ,
പിന്നെ നമ്മള് കാരാപ്പുഴ, ബാണാസുര, പൂക്കോട്, അമ്പോ ആരും കാണാത്ത സ്ഥലങ്ങൾ മാത്രമേ ഞങ്ങൾ കാണിച്ചുള്ളൂ.
വൈകുന്നേരം നമുക്കൊരു പൂക്കോട് ആര് കാണാൻ സ്ഥലങ്ങളുണ്ട്
പിന്നെ ഞങ്ങളവിടെ ഒന്ന് രണ്ട് വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം.
വഴിയെ കാണിച്ചുതരാം.
പിന്നെ മെയിൻ സാധനം വയനാട് ചുരം.
സമയത്തല്ല. ഓ ആര് കണ്ടിട്ടില്ല.
അമ്പോ ആര് കാണാത്ത സ്ഥലങ്ങൾ മാത്രമേ ഞങ്ങൾ കാണിച്ചു തരുള്ളൂ. അപ്പൊ താല്പര്യമുള്ളവര് കൂടെ കൂടിക്കോളി. ബൈ.
Bye bye.